thalayolaparambu Devaswom board കോളേജിലെ താരങ്ങളാണ് ഒന്നാം വർഷ ബിരുദ മലയാള വിഭാഗം വിദ്യാർത്ഥികളായ സിന്ധുവും നന്ദനയും. കോളേജിൽ സിന്ധു നന്ദനയുടെ ക്ലാസ്മേറ്റ് ആണെങ്കിലും വീട്ടിലെത്തിയാൽ അമ്മയാണ്. പ്രീ ഡിഗ്രി കഴിഞ്ഞ് മുടങ്ങിപ്പോയ പഠനം നാൽപ്പത്തിയെട്ടാം വയസ്സിൽ വീണ്ടെടുക്കുകയാണ് സിന്ധു. അതും ഏക മകൾക്കൊപ്പം തന്നെയായത് വ്യത്യസ്തമായി. എറണാകുളം സ്വദേശി ജയചന്ദ്രന്റെ ഭാര്യ I V Sindhu ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് വീണ്ടും വിദ്യാർത്ഥിനിയായത്. മകൾ നന്ദനയെ ബിരുദ പഠനത്തിന് ദൂരേക്ക് ഒറ്റയ്ക്ക് പറഞ്ഞയക്കാൻ സിന്ധുവിന് മടിയായിരുന്നു. അങ്ങനെയാണ് മകൾക്കൊപ്പം മുടങ്ങിപ്പോയ പഠനം പൂർത്തിയാക്കാൻ തീരുമാനിച്ചത്. ഭർത്താവും ബന്ധുക്കളും പ്രോത്സാഹിപ്പിച്ചപ്പോൾ സിന്ധു വീണ്ടും കോളേജ് കുമാരിയായി. മുപ്പത് വർഷങ്ങൾക്ക് മുൻപ് പഠിച്ച കോളേജിൽ വീണ്ടും മകൾക്കൊപ്പമുള്ള പഠനം സിന്ധുവിന് രസകരമായ അനുഭവമായിരുന്നു.
മെയിനായിട്ടും മോളുടെ കാര്യത്തിൽ ഓർത്തിട്ടാണ് ഇങ്ങനെ കൊടുത്തെങ്കിലും കൂടി അതിനേക്കാളുപരി എനിക്കിഷ്ടമാണ് ഇത്, പഠിക്കാൻ ഇഷ്ടമായിരുന്നു. അങ്ങനെയാണ് പിന്നെ കൊടുത്തത്.
അമ്മയുടെ തീരുമാനം അംഗീകരിക്കാൻ നന്ദനയ്ക്ക് ആദ്യം മനസ്സ് വന്നില്ല. പതിയെ നന്ദനയും അത് പൂർണ്ണ മനസ്സോടെ ഉൾക്കൊണ്ടു. പരസ്പരം പറഞ്ഞും തിരുത്തിയും പഠനം ആസ്വദിക്കാൻ കഴിയുന്നതിന്റെ സന്തോഷത്തിലാണ് നന്ദന.
നന്നായിട്ട് എൻജോയ് ചെയ്യാറുണ്ട്. അപ്പോൾ ആദ്യം എനിക്ക് പേടിയായിരുന്നു, അമ്മ വന്നാൽ എങ്ങനെ ഇരിക്കും. ആ ഒരുമിച്ച് തന്നെ പഠിക്കുന്നത്. ഇവിടെ വരുമ്പോൾ ടീച്ചറിനോട് ചോദിക്കും, വീട്ടിൽ വരുമ്പോൾ അമ്മയോടും ചോദിക്കാറുണ്ട് സംശയങ്ങളൊക്കെ.
ക്ലാസ്സിലെ വിദ്യാർത്ഥികളായ അമ്മയും മകളെയും കുറിച്ച് അധ്യാപകർക്കും നല്ല അഭിപ്രായമാണ്.
നമ്മളെല്ലാം ഒരേ ഏജാണല്ലോ. അപ്പോൾ എന്തായിരിക്കും കുട്ടികളോട് എങ്ങനെയായിരിക്കും, എങ്ങനെ പിള്ളേർക്ക് അത് ഇഷ്ടമാവുമോ എന്നൊക്കെയുള്ളൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ സിന്ധു ഞങ്ങളുടെയുള്ള ആശങ്കകളൊക്കെ മാറ്റിക്കൊണ്ട് നല്ല നല്ലതായിട്ട് പഠിക്കുന്നുണ്ട്. അതാണ്.
മകൾ നന്ദനേക്കാളും അമ്മ സിന്ധുവുമായാണ് ക്ലാസ്സിലെ കൂട്ടുകാർക്ക് ഇപ്പോൾ കൂടുതൽ അടുപ്പം. സിന്ധുവിന്റെ സാന്നിധ്യം മുഴുവൻ കുട്ടികളിലും നല്ല മാറ്റങ്ങൾ കൊണ്ടുവരാൻ കാരണമായതായി അധ്യാപകരും പറഞ്ഞു. Zee Malayalam news, Kottayam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.